ലോകസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് പരസ്യ പിന്തുണ നൽകാനുള്ള എസ് ഡി പി ഐയുടെ തീരുമാനം വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിയൊരുക്കുന്നു. മതതീവ്രവാദ നിലപാടുകൾ കൈക്കൊള്ളുന്നതിനാൽ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ പോഷക സംഘടനയായ എസ് ഡി പി ഐയുടെ പിന്തുണ തേടുന്നത് യു ഡി എഫിന്റെ മതേതര ജനാധിപത്യ നിലപാടിന് യോജിച്ചതല്ല എന്ന ചർച്ചകളും സജീവമായി ഉയർന്നു കഴിഞ്ഞു. യു ഡി എഫിലെ ഇതര ഘടകകക്ഷികളും എസ് ഡി പി ഐയുടെ പരസ്യ പിന്തുണ തേടുന്നതിൽ വിയോജിപ്പുള്ളവരാണ്. എൽ ഡി എഫും എൻ ഡി എയും ആകട്ടെ U D F S D P I രാഷ്ട്രീയ ബാന്ധവങ്ങൾക്കെതിരെ പ്രചരണങ്ങൾ ആരംഭിച്ചിരിക്കുകയുമാണ്. ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണി വീണ്ടും അധികാരത്തിലെത്താതിരിക്കാനാണ് ദേശീയ പാർട്ടിയായ congress നയിക്കുന്ന യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നതെന്നാണ് എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷറഫ് മൗലവിയുടെ വിശദീകരണം. ഏറെക്കാലമായി എസ് ഡി പി ഐ മുന്നോട്ട് വയ്ക്കുന്ന ജാതി സെൻസസ് നടപ്പാക്കുമെന്നും സാമൂഹ്യനീതി ഉറപ്പാക്കുമെന്നുമുള്ള കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനവും പിന്തുണയ്ക്ക് കാരണമാണെന്നും എസ് ഡി പി ഐ നേതൃത്വം വ്യക്തമാക്കുന്നുണ്ട്. യു ഡി എഫിന്റെ ഇതര ഘടകകക്ഷികളായ മുസ്ലിം ലീഗ്, കേരള congress സ്ഥാനാർത്ഥികൾക്കും പിന്തുണ നൽകുമെന്നും എസ് ഡി പി ഐ നയം വ്യക്തമാക്കിയിട്ടുണ്ട്. തങ്ങൾ ആവശ്യപ്പെടാതെ എസ് ഡി പി ഐ പരസ്യ പിന്തുണ വാഗ്ദാനം ചെയ്യുകയായിരുന്നു എന്നാണ് U D F convener M M Hassan പ്രതികരിച്ചത്. തെരഞ്ഞെടുപ്പിൽ ആരുടെ വോട്ടിനോടും അയിത്തം കാണിക്കുന്ന മുന്നണിയല്ല യു ഡി എഫ്. എന്നാൽ എസ് ഡി പി ഐ വാഗ്ദാനം ചെയ്ത പിന്തുണ സ്വീകരിക്കണോ എന്ന് പാർട്ടി നേതൃത്വം ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും എം എം ഹസൻ വ്യക്തമാക്കിയിട്ടുണ്ട്. എസ് ഡി പി ഐയുടെ പിന്തുണ തള്ളാനും കൊള്ളാനുമാകാത്ത അവസ്ഥയിലാണ് യു ഡി എഫ് നേതൃത്വം. ഓരോ മണ്ഡലത്തിലും പതിനായിരത്തിനും ഇരുപത്തിയേഴായിരത്തിനുമിടയിൽ വോട്ടുകൾ തങ്ങൾക്കുണ്ടെന്നാണ് എസ് ഡി പി ഐയുടെ അവകാശവാദം. ഇത്രയും വോട്ടുകളില്ലെങ്കിലും ന്യൂനപക്ഷ മേഖലകളിൽ ഇവർക്കുള്ള സ്വാധീനത്തെ കുറച്ചു കാണാൻ കഴിയുകയുമില്ല. അതുകൊണ്ടാണ് കോഴിക്കോട്ട് എസ് ഡി പി ഐ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമത്തിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥി എളമരം കരീമും യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവനും പങ്കെടുത്തതും. വോട്ട് അഭ്യർത്ഥനയല്ല, സൗഹാർദ്ദ കൂട്ടായ്മ ഉറപ്പുവരുത്താനാണ് ഇഫ്താറിൽ പങ്കെടുത്തതെന്ന് ഇരുവരും അവകാശപ്പെടുന്നുണ്ടെങ്കിലും രഹസ്യ ഡീലുകൾ ഉറപ്പിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇരു മുന്നണികൾക്കും ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ യു ഡി എഫിനെ പരസ്യ പിന്തുണയുമായി എസ് ഡി പി ഐ രംഗത്തെത്തിയതോടെ വലഞ്ഞത് congress ആണ്. ഇടതുമുന്നണിയും എൻ ഡി എയും എസ് ഡി പി ഐ ബന്ധത്തെ തെരഞ്ഞെടുപ്പ് ചർച്ചകളാക്കി കഴിഞ്ഞിട്ടുണ്ട്. അത് ഗുണത്തേക്കാളേറെ ദോഷമായി മാറുമെന്ന ഭീതിയാണ് യു ഡി എഫ് കേന്ദ്രങ്ങൾക്കുമുള്ളത്. അതുകൊണ്ടാണ് നിലപാട് ആലോചിച്ച് തീരുമാനിക്കുമെന്ന് എം എം ഹസന് പറയേണ്ടി വന്നത്. രഹസ്യ പിന്തുണയാകാം, പക്ഷേ പ്രത്യക്ഷ പിന്തുണയ്ക്ക് വിഷമമുണ്ട് എന്ന മട്ടിൽ ഇതര രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രതികരിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? നിരോധിത പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ രാഷ്ട്രീയ മുഖമായ എസ് ഡി പി ഐയുടെ പിന്തുണ നേടിയാൽ രാഷ്ട്രീയമായ തിരിച്ചടി ഉണ്ടാകുമെന്ന ഭയത്തിലാണ് ഇതര പാർട്ടികൾ. മതേതര സമൂഹത്തിന്റെ പിൻബലം നഷ്ടമാകാനും സാധ്യതകൾ ഏറെയാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശക്തമായ വോട്ട് ബാങ്കുകൾ ക്രൈസ്തവ ഹൈന്ദവ മേഖലകളാണ്. ക്രൈസ്തവ വിഭാഗം പ്രഖ്യാപിത ശത്രുക്കളായാണ് എസ് ഡി പി ഐയെ കാണുന്നത്.
മതതീവ്രവാദ നിലപാടുയർത്തുന്ന ഇവരോട് സഹകരിക്കാൻ പ്രത്യക്ഷ രാഷ്ട്രീയ നിലപാടുകളില്ലാത്ത ഹൈന്ദവ വോട്ടർമാർക്കും വിഷമമായിരിക്കും. ഈ വിധം തിരിച്ചടികളെയാണ് congress ഭയക്കുന്നത്. അതേസമയം പതിനായിരത്തിലധികം വരുന്ന വോട്ടുകൾ നിഷേധിക്കുന്നത് ആത്മഹത്യാപരമാണെന്നും അവർക്കറിയാം. ക്രൈസ്തവ വിരുദ്ധ സമീപനങ്ങൾ കൈക്കൊള്ളുന്നുവെന്ന ആരോപണം നേരിടുന്ന എസ് ഡി പി ഐയുമായി സഹകരിക്കുന്നതിൽ കേരള congress വിഭാഗങ്ങൾക്ക് കടുത്ത അസംതൃപ്തിയാണുള്ളത്. അതോടൊപ്പം തന്നെ യു ഡി എഫ് അനുകൂല ഹൈന്ദവ വോട്ടുകളിൽ ധ്രുവീകരണം ഉണ്ടാവുകയും അത് ഇടതുപക്ഷത്തിനും എൻ ഡി എക്കും അനുകൂലമായി മാറുകയും ചെയ്യും. ഇതും അതീവ ഗുരുതര സാഹചര്യമാണ്. അതേസമയം യു ഡി എഫ് വോട്ടുകൾ ഭിന്നിപ്പിക്കാനുള്ള എൽ ഡി എഫ് തന്ത്രത്തിന്റെ ഭാഗമാണ് എസ് ഡി പി ഐയുടെ പിന്തുണ വാഗ്ദാനമെന്ന ആരോപണവും ശക്തമായി ഉയർന്നിട്ടുണ്ട്. ഇടതുപക്ഷവുമായി എസ് ഡി പി ഐ നേരത്തെ തന്നെ ഡീലുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ഇടത് സ്ഥാനാർത്ഥികൾക്കായി രഹസ്യ പ്രവർത്തനങ്ങൾ ഇവർ ആരംഭിച്ചു കഴിഞ്ഞതായും ഇവർ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. ഇടത് നിർദ്ദേശമനുസരിച്ചാണ് ഇവർ പരസ്യ പിന്തുണ വാഗ്ദാനം ചെയ്തതെന്നാണ് ഉയരുന്ന ആക്ഷേപം. എന്തുതന്നെയായാലും എസ് ഡി പി ഐ മുന്നോട്ട് വെച്ച തെരഞ്ഞെടുപ്പ് വാഗ്ദാനം സ്വീകരിക്കാനോ തള്ളിക്കളയാനോ കഴിയാത്ത രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് യു ഡി എഫ് നേതൃത്വം ഇപ്പോൾ കടന്നുപോകുന്നത് എന്ന് പറയാതെ വയ്യ.